ഡിഎംകെ ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇന്ന് ഉപ്പുതറയിലാണ് ഓണക്കിറ്റ് വിതരണവും ഘോഷയാത്രയും നടത്തുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ ജനശ്രദ്ധ ആകർഷിച്ച് മുന്നേറ്റം കുറിക്കുന്ന ഡിഎംകെയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിലാണ് പരിപാടി നടത്തുന്നത്. ഇന്ന് 12 മണിക്ക് നടക്കുന്ന പരിപാടി ഡിഎംകെ ജില്ലാ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്യും.
ഏതായാലും നമ്മൾ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതോടൊപ്പം ബഹുമാന്യനായ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ പിന്തുടർന്ന് പോകുന്ന ഒരു പാർട്ടിയാണ് ഡിഎംകെ കേരളത്തിൽ. അപ്പം അദ്ദേഹം എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. ജാതി, മതം, അതുപോലെ പാവപ്പെട്ടവർ, പണക്കാരൊന്നുമില്ലാതെ എല്ലാ രീതിയിലും ചേർത്ത് പിടിച്ച് പോകുന്നതുകൊണ്ട് കേരളത്തിലും അത് തന്നെ പിന്തുടരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓണത്തിന്റെ ആഘോഷം മാത്രം പോരല്ലോ, മറ്റുള്ളവരെല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കണം. അതുകൊണ്ട് ഒരു ഓണക്കിറ്റ് വിതരണവും പൊതുപരിപാടിയും വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ഇക്കൊല്ലം ഡിഎംകെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. അസംബ്ലി തെരഞ്ഞെടുപ്പിനും സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചു. മൂന്നാറിൽ 2000 പേരുടെ പ്രകടനവും പൊതുസമ്മേളനവും ഡിഎംകെ ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ മൂന്നാർ ജില്ലാ കമ്മിറ്റി ഓഫീസ് ടൗണിന്റെ ഒത്ത നടുക്കായിട്ട് ഓഫീസ് നമ്മൾ എടുത്തു കഴിഞ്ഞു. അവിടെ ഈ അടുത്ത ദിവസം തന്നെ ഒരു 2000 പേരുടെ അടുത്ത് വരുന്നൊരു പ്രകടനവും പൊതുസമ്മേളനം അറിയപ്പെടുന്ന ഏതെങ്കിലും മന്ത്രിമാരെ കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് പിന്നെ അസംബ്ലിയിൽ ഞങ്ങൾ ഈ പ്രാവശ്യം ആർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തതിന്റെയൊക്കെ ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ സ്വന്തമായി തന്നെ മത്സരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു അസംബ്ലി. എല്ലാ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും ഡിഎംകെയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരിക്കും.
ജില്ലയിലുടനീളം വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ഡിഎംകെ ലക്ഷ്യമിടുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഡിഎംകെ ജില്ലാ പ്രസിഡന്റ് റഫീഖ്, ജില്ലാ secretary K K Janardhanan, joint secretary K Sajeev എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.